നമ്മുടെ ഓഫീസിലെ മിക്ക കാഴ്ചകളും എനിക്കിപ്പം വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ നല്ല തിരക്കിലാണ്. അപ്പം നിങ്ങൾക്കിതറിയാമല്ലോ, ഇത് നമ്മുടെ സ്റ്റാഫുകളുടെ പാക്കിംഗ് റൂമാണ് കേട്ടോ. അവർക്കായിട്ടുള്ള ടിവിയും ബാക്കി കാര്യങ്ങളെല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ തന്നെ മൂന്നാമത്തെ നിലയിലാണ് നമ്മൾ സ്റ്റാഫുകൾക്കായിട്ട് ഇത്രയും എന്താ പറയുന്നത്, ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള പാക്കിംഗ് സെക്ഷൻ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഉച്ചയാകുമ്പോഴത്തേക്കും DTDC വരും എന്ന് പറഞ്ഞു. അവർക്ക് അർജൻറ്റായിട്ട് എവിടെയോ പോകണം. സാധാരണ വൈകിട്ടാണ് കൊറിയർ പോകുന്നത്. പക്ഷേ ഇന്ന് ഉച്ചയായപ്പോഴത്തേക്കും നമ്മുടെ കൊറിയറാണിത് കേട്ടോ. അതായത് ഓഗസ്റ്റ് 11-ാം തീയതി ഉച്ച വരെയുള്ള കൊറിയർ അവർ മാക്സിമം നേരത്തെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് ട്രാക്ക് ചെയ്ത് ഇറക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നമുക്കിതൊന്ന് നമ്മളുടെ കസ്റ്റമേഴ്സിനെയും ഒക്കെ ഒന്ന് കാണിക്കാമെന്ന്. കാരണം ഒരുപാട് പേരല്ലേ നമ്മളുടെ പരാജയം കാണാനായിട്ട്, നമ്മളുടെ സ്ഥാപനം പൂട്ടിക്കാനായിട്ട് എന്തെല്ലാം മെനക്കെട്ടതല്ലേ. അപ്പോൾ അവരുടെ മുന്നിൽ ഒരു ദിവസത്തെ ഉച്ച വരെയുള്ള കൊറിയറുകൾ ഇങ്ങനെ കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം, സ്നേഹം. Thank you.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി കോഡ് സെറ്റുമായിട്ടാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റുകളാണ്. നല്ല കളറുകൾ, അതായത് നല്ല പ്രിന്റുകൾ. ഇതിൽ പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വൈഡ് നെക്കാണ്. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. Price 499, all India free shipping. First colour നോക്കിക്കേ, ബ്ലാക്കിൽ ലാവൻഡർ. ഇതുപോലെ ഇങ്ങനെ ഫ്രണ്ട് കണ്ടോ, ഫ്രണ്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ദേ ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺസും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ദേ ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ലാവൻഡർ, അതുപോലെ തന്നെ ഒരു ബർഗൻഡി ടോണ്, ചോക്ലേറ്റ്, ഗ്രീന് എല്ലാം കൂടെ ബ്ലാക്കിൽ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. 3XL വരെയുണ്ട്. ദേ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന ഇലാസ്റ്റിക്, നല്ല ബോട്ടം കണ്ടോ, ഇലാസ്റ്റിക് എല്ലാം കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ബോട്ടം. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ആ ഒരു ലാവൻഡറിൻ്റെ സ്ഥാനത്ത് പീക്കോ ഗ്രീൻ ഷെയ്ഡായി, ഒരു ടീൽ ബ്ലൂ, ആ ഒരു എന്ന് വെച്ചാൽ എല്ലാം കൂടി ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമില്ലേ, എന്ത് ഭംഗിയാ നോക്കിക്കേ. അതിൻ്റെ പാൻറ് വരുന്നതും സെയിം തന്നെ പ്രിന്റിലാണ് കേട്ടോ. ദേ ഇതേപോലെയാണേ.
അടുത്തത് വരുന്നത് ദേ ഡാർക്ക് ചോക്ലേറ്റ് കളർ. നല്ല രസമുണ്ട് കേട്ടോ, പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗി. എന്ത് ക്യൂട്ടാണെന്ന് നോക്കിക്കേ ആ ഒരു പ്രിന്റുകൾ. ഇതൊക്കെ അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ. നിങ്ങൾ ഇട്ടുകൊണ്ട് പോകുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും, എളുപ്പം ഉണങ്ങി കിട്ടും. ഡെൽറ്റ ഫാബ്രിക് ആണ്. പെട്ടെന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, ട്രാവലിംഗ് ഫ്രണ്ട്ലി ആണ്. ദേ ലാസ്റ്റ് കളറ് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള ഷെയ്ഡ്. എല്ലാം നല്ല റെയർ ആയിട്ട് വരുന്ന കളേഴ്സാണ്. ദേ നോക്കിക്കേ എന്ത് രസമാണെന്ന്. 499 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കോഡ് സെറ്റുകളുടെ പ്രൈസൊക്കെ എത്രയാണെന്ന്. നമ്മൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവരുന്നത്, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.